കാസർഗോഡ് നഗരസഭയിൽ ഹരിതകർമ്മസേന മുഖേനയുള്ള മാലിന്യ നീക്കം നിലച്ച് 3 ആഴ്ച പിന്നിടുന്നു. ഫാക്ടറികൾക്ക് എത്തിക്കുന്ന ഏജൻസികൾക്ക് കുടിശ്ശിക കൃത്യമായി നൽകാത്തതാണ് മാലിന്യം നീക്കം ചെയ്യാത്തതിന് കാരണം.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
വീടുകളിൽ നിന്ന് 50 രൂപ നിരക്കിലും സ്ഥാപനങ്ങളിൽ നിന്ന് 100 രൂപ നിരക്കിലുമാണ് ഹരിതകർമ്മസേന മാലിന്യ നീക്കത്തിന് ഈടാക്കുന്നത്. ഇത്തരത്തിൽ നഗരസഭാ പരിധിയിലെ 38 വാർഡുകളിലായി വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഒരു മാസത്തിനിടെ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങളാണ് വാർഡുകൾ തോറും മിനി എംസിഎഫ് യൂണിറ്റിൽ കെട്ടിക്കിടക്കുന്നത്. മാലിന്യം നീക്കം ചെയ്യണമെങ്കിൽ വിദ്യാനഗറിൽ ഹരിതകർമ്മസേന നിക്ഷേപിച്ച റിജക്റ്റഡ് വേസ്റ്റ് ആദ്യം നീക്കം ചെയ്യണം. 8000 വീടുകളിൽ നിന്നും 2000-ത്തോളം കടകളിൽ നിന്നും ശേഖരിച്ച 2.5 ലക്ഷത്തോളം കിലോഗ്രാം റിജക്റ്റഡ് വേസ്റ്റാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് നഗരസഭ അനുവദിച്ച ഇലക്ട്രിക് വാഹനത്തിലാണ് വിദ്യാനഗറിലെ എംസിഎഫ് യൂണിറ്റിൽ മാലിന്യങ്ങൾ എത്തിക്കുന്നത്. ഏജൻസി മുഖേനയാണ് ഇത് തരംതിരിച്ച് ഫാക്ടറിക്ക് നൽകുന്നത്. നഗരസഭ ടെൻഡർ ചെയ്ത ഏജൻസി മുഖേന കർണാടകയിലെ സിമന്റ് ഫാക്ടറിക്ക് ഉൾപ്പെടെയാണ് പതിവായി ഇവ കൊണ്ടുപോകുന്നത്. ഒരു വർഷത്തിനിടെ ഹരിതകർമ്മസേന ഇവിടെ നിക്ഷേപിച്ച 300 ടൺ മാലിന്യത്തിൽ 200 ടൺ വേസ്റ്റ് കഴിഞ്ഞ മാസം സിമന്റ് ഫാക്ടറിക്ക് നൽകിയിരുന്നു. വിദ്യാനഗറിൽ നഗരസഭാ സ്ഥലത്തിപ്പോൾ തരംതിരിവ് മന്ദഗതിയിലാണ്. നിരസിക്കപ്പെട്ട 100 ടൺ മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമാണ്. മാലിന്യം നീക്കം ചെയ്ത് ഫാക്ടറികൾക്കെത്തിക്കുന്ന നിലവിലുള്ള ഏജൻസിക്കും മുൻ ഏജൻസികൾക്കും നഗരസഭ 30 ലക്ഷത്തിലേറെ രൂപ കുടിശ്ശിക നൽകാനുണ്ട്. അത് കൃത്യമായി നൽകാത്തതാണ് മാലിന്യ നീക്കം വൈകാൻ കാരണം. മാലിന്യ നീക്കം നിലച്ചതിനോടൊപ്പം പൊതുയിടങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. ഇതും പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട്. മാലിന്യ നീക്കം നിലച്ചതോടെ ഹരിതകർമ്മസേനയ്ക്ക് ജോലിയില്ലാതായി. മാലിന്യ നീക്കമില്ലാതെ ഇലക്ട്രിക്കൽ വാഹനങ്ങളുടെ ഓട്ടവും നിലച്ചു. നഗരസഭയിലെ മാലിന്യ നീക്കം താളം തെറ്റിയാൽ ശുചിത്വ മിഷന്റെ നടപടിയുണ്ടാകും. വൻതുക പിഴ വരും. നഗരസഭയിലെ പൊതുസ്ഥലങ്ങളിൽ നിന്ന് ശുചീകരണ തൊഴിലാളികൾ ശേഖരിക്കുന്ന മാലിന്യം ചാക്കുകളിലാക്കി നഗരസഭ ഓഫീസിന് സമീപം നിക്ഷേപിച്ചു വരികയാണ്. നഗരസഭയിലെ മാലിന്യ നീക്കം 2 ആഴ്ചയ്ക്കകം പുനരാരംഭിക്കുമെന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നത്. വിദ്യാനഗറിൽ മാലിന്യ നീക്കം 80 ശതമാനത്തോളം പൂർത്തിയായി കഴിഞ്ഞു. കാസർഗോഡ് നഗരം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. മാലിന്യങ്ങൾ പൊതുയിടങ്ങളിലും പാതയോരങ്ങളിലും കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇവ അടിയന്തരമായി നീക്കണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ക്യാമറ പേഴ്സൺ ഗണേഷ് പൈക്കിയോടൊപ്പം അമ്പിളി ബാലശർമ്മ, KCN news, Kasaragod.